നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. സ്വർണ്ണ വ്യാപാര രംഗത്ത് പുഴക്കാട്ടിരിയിൽ 9 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള MKM gold and ഡയമണ്ട്സിന്റെ വിപുലീകരിച്ച ഷോറൂം പ്രവർത്തനം ആരംഭിച്ചു. സംരംഭത്തിന്റെ ഉദ്ഘാടനം മങ്കട MLA Manjalamkuzhi Ali നിർവഹിച്ചു. ജ്വല്ലറിയിലെ ഡയമണ്ട് സെക്ഷന്റെ ഉദ്ഘാടനം പ്രശസ്ത സിനിമാ താരം ശ്രീവിദ്യ മുല്ലശ്ശേരി നിർവഹിച്ചു.
സ്വർണ്ണ വ്യാപാര രംഗത്ത് പുഴക്കാട്ടിരിയിൽ 9 വർഷത്തെ പ്രവൃത്തി പരിചയവുമായി MKM gold and ഡയമണ്ട്സിന്റെ വിപുലീകരിച്ച ഷോറൂം മങ്കട MLA Manjalamkuzhi Ali നാടിന് സമർപ്പിച്ചു.
പുഴക്കാട്ടിരി അങ്ങാടിയിൽ 8-9 വർഷങ്ങൾക്ക് മുമ്പ് വളരെ ചെറിയ രീതിയിൽ ആരംഭിച്ചതാണ് ഈ MKM jewellery. ഈ 9 വർഷത്തെ സേവനത്തിനിടയിൽ നാട്ടുകാരുടെ വിശ്വാസം പിടിച്ചു പറ്റി, അവരുടെ കംപ്ലീറ്റ് ആയിട്ടുള്ള സ്നേഹാദരങ്ങൾ പിടിച്ചു പറ്റിക്കൊണ്ടാണ് പുതിയ ഷോപ്പിലേക്ക് അവരിന്ന് മാറുന്നത്. അപ്പോൾ വിപുലമായി സജ്ജീകരിച്ചിട്ടുള്ള ഷോപ്പാണ്. നമ്മുടെ പുഴക്കാട്ടിരി അങ്ങാടിയിലുള്ള അല്ലെങ്കിൽ പുഴക്കാട്ടിരി പഞ്ചായത്തിലുള്ള അല്ലെങ്കിൽ ചുറ്റുഭാഗത്തുള്ള എല്ലാ ആൾക്കാർക്കും വന്ന് ഷോപ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ മഹനീയമായിട്ട് വളരെ ഭംഗിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. നല്ല സ്റ്റോക്കുണ്ട്. ഇതിനെല്ലാവിധ ആശംസകളും നേരുന്നു. നല്ല നിലയിൽ പോകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
ജ്വല്ലറിയിലെ ഡയമണ്ട് സെക്ഷന്റെ ഉദ്ഘാടനം പ്രശസ്ത സിനിമാ താരം ശ്രീവിദ്യ മുല്ലശ്ശേരിയും നിർവഹിച്ചു.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാനിവിടെ മലപ്പുറത്ത് എനിക്ക് ഇഷ്ടമുള്ള one of my favourite place ആണ്. അപ്പം ഇവിടെ വന്നിരിക്കുകയാണ്. ഞാൻ വന്നിരിക്കുന്നത് MKM gold and ഡയമണ്ട്സിന്റെ ഇനാഗ്രേഷന് വേണ്ടിയിട്ടാണ്. പുഴക്കാട്ടിരിയിലാണ് പ്രോപ്പറായിട്ട്. അപ്പം ഇവിടെ വന്നപ്പോൾ ഒരു നമുക്ക് എല്ലാ ജ്വല്ലറിയിലും നമുക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഹെവി കളക്ഷൻസ് ഇഷ്ടം പോലെ കിട്ടും. പക്ഷെ നമുക്ക് കിട്ടാത്തൊരു കളക്ഷനാണ് എന്താണ് മിനി, മീഡിയം, നല്ല ഭംഗിയുള്ള കളക്ഷൻസ്. അപ്പോൾ ഇവിടെ ഇവർ ഏറ്റവും കൂടുതൽ മുൻഗണന കൊടുത്തതും അതിനാണെന്ന് തോന്നുന്നു. അപ്പം അങ്ങനത്തെ ഒരുപാട് കളക്ഷൻസ് കാണാൻ പറ്റി. അത് മാത്രമല്ല, ഇവരുടെ മൂന്നാമത്തെ ഷോപ്പ് അല്ലേ, മൂന്നാമത്തെ ബ്രാഞ്ചാണ് ഇവിടെ പുഴക്കാട്ടിരിയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം നാട്ടുകാർ ഇത്രയും സ്നേഹിക്കുക, മൂന്നാമത്തെ ബ്രാഞ്ച് ഒരേ നാട്ടിൽ തന്നെ ആരംഭിക്കുക എന്നുള്ളത് ദൈവാനുഗ്രഹമാണ്. അതുപോലെ തന്നെ ഈ ഒരു ഷോപ്പും ഒരുപാട് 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 വളരട്ടെ. എല്ലാവർക്കും ആശംസകൾ. പിന്നെ ഇവരുടെ കാമിയാന്നും പറഞ്ഞ ഡയമണ്ട്സിന്റെ കളക്ഷൻ, ഒരു സ്പെഷ്യൽ കളക്ഷൻസും കൂടെ ഉണ്ട്. എല്ലാവരും വരിക. അപ്പോൾ ഈ ഒരു ബ്രാഞ്ചിന് എന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
സ്ത്രീ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുവാൻ പ്രമുഖ മോഡലുകളിലുള്ള Kerala designs, Bengali, Turkish, antique, traditional കളക്ഷനുകൾ എന്നിവയുടെ അത്യപൂർവമായ ശേഖരവുമായാണ് MKM gold and ഡയമണ്ട്സിന്റെ വിപുലീകരിച്ച ഷോറൂം ഉപഭോക്താക്കൾക്കരികിൽ എത്തിയിരിക്കുന്നത്. കൂടാതെ വിവിധ മോഡലുകളിലുള്ള ഡയമണ്ട് റിങ്ങുകൾ, സ്റ്റഡുകൾ, നെക്ലേസുകൾ, ബാംഗിൾസ്, ബ്രേസ്ലെറ്റ്സ് തുടങ്ങി office wear, party wear, daily wear എന്നിങ്ങനെ ഗോൾഡ്, പ്ലാറ്റിനം, സിൽവർ ആഭരണങ്ങളുടെ അതിവിപുലമായ ശേഖരവും MKM gold and ഡയമണ്ട്സിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്. അതിവിശാലമായ വാഹന പാർക്കിംഗ് സൗകര്യവും കുട്ടികൾക്ക് പ്രത്യേകം തയ്യാറാക്കിയ പ്ലേ റൂം സൗകര്യവും ഒരുക്കിയിരിക്കുന്നു എന്നത് MKM gold and ഡയമണ്ട്സിന്റെ പ്രത്യേകതയാണ്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന നറുക്കെടുപ്പ് വിജയികൾക്കുള്ള സമ്മാനദാനം ശ്രീദേവി മുല്ലപ്പള്ളി നിർവഹിച്ചു. ചടങ്ങിൽ MKM managing ഡയറക്ടർമാരായ മുഹമ്മദ് റിയാസ്, നസിയ റിയാസ്, പുഴക്കാട്ടിരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചക്കച്ചൻ ഉമ്മുക്കുൽസു, വൈസ് പ്രസിഡന്റ് ബാപ്പു പെട്ടുകുത്ത് തുടങ്ങി സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങളും സംബന്ധിച്ചു. ചടങ്ങിനോടനുബന്ധിച്ച് നടന്ന ആദ്യ വിൽപ്പന ശ്രീവിദ്യ മുല്ലശ്ശേരിയും നിർവഹിച്ചു. MKM gold and ഡയമണ്ട്സിന്റെ സഹോദര സ്ഥാപനങ്ങൾ തിരുവേഗപ്പുറയിലും കരുവാരക്കുണ്ടിലും പ്രവർത്തിച്ചു വരുന്നുണ്ട്. News desk, Valluvanad news.